ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത് ദേവസ്വം ബോർഡിൻ്റെ ഒരു സ്ഥിരമായ ജോലിയെക്കുറിച്ചാണ് നോക്കുന്നത്. മറ്റൊന്നുമല്ല, സ്ട്രോങ് റൂം ഗാർഡ് എന്നൊരു തസ്തികയുടെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ +2 ആണ്. ഏജ് ലിമിറ്റ് എന്നത് 18 ടു 36 ആണ്. പോരാത്തതിന് ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ്, അതായത് ശാരീരിക യോഗ്യത കൂടി ഉണ്ട് ഇതിന്. ഹൈറ്റ് ഇത്ര വേണം എന്നത് ഈ 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ട്രോങ് റൂം ഗാർഡ്, ഓക്കെ. അപ്പോൾ ഇത് കാറ്റഗറി നമ്പർ 041/2025 ആണ്. ഇത് അയക്കേണ്ടത് നമ്മുടെ കേരള PSCയുടെ സൈറ്റ് വഴിയല്ല, KDRB, okay, കേരള ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെൻറ്റിൻ്റെ സൈറ്റ് വഴി www.kdrb.kerala.gov.in എന്ന സൈറ്റ് വഴിയാണ്. ഓക്കെ, ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 30 ആണ് കേട്ടോ, സെപ്റ്റംബർ 30. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് അപ്ഡേഷൻ. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ജോലി വേണ്ട നിങ്ങളുടെ സുഹൃത്തിലേക്ക് ഷെയർ ചെയ്യുക. Thank you.